പ്രവാസി യാദവ സേവാ സമിതി സംസ്ഥാനതല കുടുംബ സംഗമം നാളെ KANNUR പള്ളിക്കുന്ന് അച്യുതവില്ലയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. വന്ദനം എന്ന പേരിൽ നടക്കുന്ന കുടുംബസംഗമം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്യും. KANNUR കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ നേട്ടങ്ങൾ കൈവരിച്ചവരെ ആദരിക്കും. സംഗമത്തിന്റെ ഭാഗമായി കലാപരിപാടികളും നടക്കുമെന്ന് ഭാരവാഹികൾ KANNUR ഇൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
പ്രവാസി യാദവ സേവാ സമിതി എന്ന് പറഞ്ഞൊരു സംഘടനയാണ് ഇത്. തികച്ചും പ്രവാസത്തിലുള്ള യാദവ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മയാണ് ഇത്. ഏകദേശം ഒരു അഞ്ച് വർഷമായി തുടങ്ങിയിട്ട് ഞങ്ങളിതിൻ്റെ അഞ്ചാം വാർഷികം നമ്മുടെ സ്വദേശത്ത് നടത്താൻ തീരുമാനിച്ചു. ഇതിൻ്റെ ഒരു കൂട്ടായ്മയുടെ കുടുംബ സംഗമം എല്ലാ വർഷങ്ങളിലും രാജ്യത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ പതിമൂന്നോളം രാജ്യങ്ങളിൽ ഞങ്ങളെ സംഘടന ഇപ്പോൾ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെയൊക്കെ ഞങ്ങൾ ഈ കുടുംബ സംഗമങ്ങൾ എല്ലാ വർഷവും നടത്താറുമുണ്ട്. അപ്പം ഈ അഞ്ച് വർഷത്തിൻ്റെ ഒരു വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ നാട്ടിൽ ഇപ്രാവശ്യം ഒത്തുകൂടാമെന്ന് വിചാരിച്ചു. അപ്പം ഈ യാദവ സമുദായത്തിൻ്റെ ഉന്നമനത്തിനും പ്രത്യേകിച്ച് പ്രവാസികളുടെ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുന്ന ജോലി പ്രശ്നമായാലും വിസ സംബന്ധമായ കാര്യങ്ങൾ ഇതൊക്കെ ഇടപെട്ട് അതിനുള്ള പരിഹാരം ഉണ്ടാക്കുക, പിന്നെ പല പല ചാരിറ്റി പ്രവർത്തനങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സംഘടനയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ബഹുമാനപ്പെട്ട രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവർകളാണ്. ഇതിൽ പ്രതിഭകളെ ആദരിക്കാൻ ഞങ്ങൾ ശ്രീ മുസ്ലിഹ് മഠത്തിൽ, ബഹുമാനപ്പെട്ട മേയർ KANNUR കോർപ്പറേഷൻ അവർ, പിന്നെ ഇതിൽ വിശിഷ്ടാതിഥിയായിട്ട് ശ്രീ എം പി അബൂബക്കർ അവർകളും, ആശംസകൾ അർപ്പിക്കാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ആരോഗ്യകാര്യ standing committee chairman Shri Rajesh M P, Yadava Seva സമിതിയുടെ പ്രസിഡന്റ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ പി കെ ബാബു, സംസ്ഥാന മുഖ്യ രക്ഷാധികാരി യാദവ സേവാ സമിതി അഡ്വക്കേറ്റ് ടി മണി, സംസ്ഥാന പ്രസിഡന്റ് കേരള യാദവ സമിതി ശ്രീ എം എൻ വിശ്വനാഥ് എന്നിവർ പങ്കെടുക്കുന്നുണ്ട്.
M K Rajesh, Bal Ganesh, M Sumesh, P Balu, K Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളും ദിനേശ് അപ്പാരൽസിന്റെ ഷർട്ട് വാങ്ങിച്ചിട്ടോ? ആരെങ്കിലൊക്കെ ഫ്ലാറ്റ് ആവട്ടെ.
നല്ലൊരോണം ദിനേശ് അപ്പാരൽസിനൊപ്പം.